കാസർകോട് ലഹരി വിൽപ്പന സംബന്ധിച്ച വിവരം പോലീസിന് നൽകിയെന്നാരോപിച്ച് മാതാവിനെയും മകനെയും വീട് കയറി ആക്രമിക്കുകയും ജനൽ ചില്ല് എറിഞ്ഞു തകർക്കുകയും ചെയ്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. മാസ്തിക്കുണ്ട് കാച്ചിക്കാട്ട് സ്വദേശി മുഹമ്മദ് നയാസിനെയാണ് വിദ്യാനഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം.
കാസർഗോഡ് ലഹരി വിൽപ്പന സംബന്ധിച്ച വിവരം പോലീസിന് നൽകിയെന്നാരോപിച്ച് മാതാവിനെയും മകനെയും വീട് കയറി ആക്രമിക്കുകയും ജനൽ ചില്ല് എറിഞ്ഞു തകർക്കുകയും ചെയ്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. മാസ്തിക്കുണ്ട് കാച്ചിക്കാട്ടെ സ്വദേശി മുഹമ്മദ് നയാസിനെയാണ് വിദ്യാനഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കെ കെ പുരം കുന്നിൽ കാച്ചിക്കാട്ടെ ബി അഹമ്മദ് സിനാൻ, മാതാവ് ബി സൽമ എന്നിവരാണ് അക്രമത്തിനിരയായത്. കേസിലെ മുഖ്യപ്രതിയും മുഹമ്മദ് നയാസിന്റെ സഹോദരനുമായ ഉമറുൽ ഫറൂഖ് ഒളിവിലാണ്. ഇയാൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു. ആളൊഴിഞ്ഞ പറമ്പിൽ എം ഡി എം എ ഉപയോഗിക്കുന്നതിനിടയിൽ ഉമറുൽ ഫാറൂഖിനെയും മറ്റൊരാളെയും നേരത്തെ ആദൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസിന് വിവരം നൽകിയത് അഹമ്മദ് സിനാനാണെന്ന് ആരോപിച്ചായിരുന്നു വീട് കയറി അക്രമം നടത്തിയതെന്ന് പറയുന്നു. സംഭവം വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരുന്നത്. News bureau, Kasaragod.